ജില്ലാ കായികമേളയുടെ രണ്ടാം ദിനത്തിൽ ഹഡിൽസ് മത്സരങ്ങളിൽ താരങ്ങളായി മാറിയിരിക്കുകയാണ് വടൂക്കര സ്വദേശി റയാൻ ഇർഷാദ്, വഴുക്കുംപാറ സ്വദേശിനി അശ്വതി മനോജ്, മാള സ്വദേശിനി ഡെൽന റോസ് എന്നിവർ.
കുരിയച്ചിറ സെന്റ് ജോസഫ് സ്കൂളിൽ എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന വടൂക്കര സ്വദേശി ചെറിയ വീട്ടിൽ റയാൻ ഇർഷാദാണ് ജില്ലാ കായികമേളയിൽ ജൂനിയർ വിഭാഗം ഹഡിൽസിൽ സ്വർണ്ണ മെഡൽ ജേതാവും സംസ്ഥാന കായികമേളയിലെ ഉറച്ച മെഡൽ പ്രതീക്ഷയുമായി മാറുന്നത്. 11.96 ആണ് ഫിനിഷിംഗ് സമയം. ജില്ലയിലെ അറിയപ്പെടുന്ന പരിശീലകനായ ആൻഡോ മാഷിന്റെ ശിക്ഷണത്തിലാണ് പരിശീലനം. കോച്ചായ ആൻഡോ മാഷിന്റെ ചിട്ടയായ പരിശീലനമാണ് തന്റെ വിജയത്തിന് പിന്നിലെന്ന് റയാൻ ഇർഷാദും റയാൻ സംസ്ഥാന മത്സരത്തിലെ ഉറച്ച മെഡൽ പ്രതീക്ഷയാണെന്ന് കോച്ച് ആൻഡോയും പറയുന്നു.
റയാൻ്റെ പെർഫോമൻസ് സ്റ്റേറ്റ് ലെവലിലുള്ള പെർഫോമൻസാണ്. അവൻ ഇപ്പോൾ ഇവിടെ ചെയ്തത് 11 ഹാൻഡ് ടൈമാണ്, 11.96ആണ്. കമ്പ്യൂട്ടർ ടൈമിൽ ചേഞ്ച് വരും. പക്ഷേ നല്ല ടൈമാണ്, നല്ല ക്ലിയറൻസാണ്, നല്ല രീതിയിൽ ചെയ്തു. സ്റ്റേറ്റ് ലെവലിലേക്ക് നല്ല ഒരു മെഡൽ ചാൻസ് ഉള്ള ഒരു കുട്ടിയാണ്. തൃശ്ശൂരിന് പ്രതീക്ഷിക്കാം.
പെൺകുട്ടികളുടെ ജൂനിയർ വിഭാഗം ഹർഡിൽസിൽ സ്വർണ്ണ മെഡൽ നേടിയ നാട്ടിക ഫിഷറീസ് സ്കൂളിലെ അശ്വതി മനോജാണ് മറ്റൊരു താരം. വഴക്കുംപാറ സ്വദേശിനിയായ അശ്വതിയും കുടുംബവും കഴിഞ്ഞ 3 മാസമായി നാട്ടികയിൽ വാടകയ്ക്ക് താമസിച്ച് നാട്ടിക ഫിഷറീസ് സ്കൂളിൽ ചേർന്നാണ് പരിശീലനം നടത്തുന്നത്. ആൻഡോ മാഷും കണ്ണൻ മാഷുമാണ് അശ്വതിയുടെ കോച്ചുമാർ. തൃശൂരിൽ പരിശീലനത്തിന് അനുയോജ്യമായ ഗ്രൗണ്ടില്ലാത്തതാണ് നാട്ടികയിലേക്ക് പോകാനിടയാക്കിയതെന്ന് അശ്വതിയും കോച്ചുമാരും പറയുന്നു.
ഇപ്പോൾ 100 ഹഡിലാണ് കഴിഞ്ഞത്. 100 ഹഡിൽ ഗോൾഡാണ്. അതേപോലെ ലോങ് ജമ്പ് ഗോൾഡ്. എനിക്ക് ഹഡിൽ പഠിപ്പിച്ചു തന്നത് എൻ്റെ മാഷാണ്. ഇപ്പോൾ ട്രെയിൻ ചെയ്യുന്നത് കണ്ണൻ മാഷാണ്. ഇപ്പോൾ നമ്മുടെ തൃശ്ശൂരിൽ ട്രാക്കില്ലാത്ത കാരണമാണ് ശരിക്കും പോകേണ്ടി വന്നത് അങ്ങോട്ട്.
കോർപ്പറേഷൻ ഗ്രൗണ്ടിൽ നമുക്ക് സിന്തറ്റിക് ട്രാക്ക് ഇട്ട് കിട്ടുന്നുള്ള പ്രതീക്ഷയിൽ ഒരുപാട് വർഷങ്ങളായിട്ട് ഇതിൻ്റെ പിന്നിൽ നടക്കണം. അത് ഇതുവരെ നടന്നിട്ടില്ല. സാറ് ഒരു വിശ്വാസത്തിൻ്റെ പേരിലാണ് നമ്മളെടുത്ത് വിട്ടിട്ടുള്ളത്. നമ്മൾ ഹഡിൽ നന്നായി ചെയ്യാൻ പറ്റിയില്ലെങ്കിലും long jump, triple jump improve ചെയ്തിട്ടുണ്ട്. നമുക്ക് വലിയ പ്രതീക്ഷ നൽകുന്ന ഒരു കുട്ടിയാണ്.
ഹർഡിൽസിൽ മറ്റൊരു താരമാണ് സീനിയർ പെൺകുട്ടികളുടെ വിഭാഗത്തിൽ ഒന്നാം സമ്മാനം നേടിയ മാള സെന്റ് ആന്റണീസ് HSSലെ ഡെൽന റോസ്. ഡെൽനയുടെ മാതാവും കായിക അധ്യാപികയാണ്. ഡേവിഡ്, റിച്ചാർഡ് എന്നിവരാണ് ഡെൽനയുടെ പരിശീലകർ. ചിട്ടയായ പരിശീലനത്തിലൂടെ നല്ല പ്രകടനം കാഴ്ചവെക്കാനായെന്ന് ഡെൽനയും പരിശീലകരും മാതാവും പറയുന്നു.
ഞാൻ ഇപ്പോൾ ഇവിടെ സീനിയർ 100 മീറ്റർ ഹഡിലിൽ ഫസ്റ്റ് വന്നിട്ടുണ്ട്. എട്ടാം ക്ലാസ് തൊട്ട് ഹഡിലിൽ കയറിയിട്ടുണ്ട്. LKG ആ ഒരു ടൈമിലോട്ട് സ്പോർട്സിൽ ആക്റ്റീവാണ്.
അവളുടെ ഹാർഡ് വർക്കിൻ്റെയാണ് ഇത്രയും നല്ലൊരു വിജയത്തിലേക്ക് അവൾക്ക് എത്താൻ. കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് ടൈം ഒത്തിരി ബെസ്റ്റായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനിയും അവൾക്ക് സ്റ്റേറ്റിൽ മെഡൽ വരാൻ സാധിക്കും എന്ന് ഞാൻ ആശിക്കുന്നു. അതിനുവേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു.
TCV Thrissur.